ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. നമുക്ക് കഥ കേട്ടാലോ? എൻ്റെ പേര് രാജേഷ്. 10-48 വയസ്സ് കഴിഞ്ഞു. ഭാര്യ വിദ്യ, അവൾക്കുണ്ട് 45 വയസ്സോളം. കല്യാണം കഴിഞ്ഞിട്ട് 10-22 വർഷത്തോളമായി. ഒരേ ഒരു മകൻ. അവനാണെങ്കിൽ ബാംഗ്ലൂരിൽ ബിടെക്കിന് പഠിക്കുകയാണ്. വീട്ടിൽ ഞാനും ഭാര്യ മാത്രമാണുള്ളത്. ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടമ്മയാണ്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ ദിവസവും 2-3 തവണയായിരുന്നു വിശപ്പടക്കിയിരുന്നത്. എത്രയായാലും വിശപ്പ് മാറാത്ത ആളായിരുന്നു എൻ്റെ ഭാര്യ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതലായി. ഇടയ്ക്കൊക്കെ അവൾ വരും, പക്ഷേ ഇപ്പോൾ അതുമില്ല. എനിക്കാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ അനങ്ങൂ. അപ്പോൾ അവൾക്ക് താല്പര്യമില്ല. 45 വയസ്സുള്ള ഒരു വീട്ടമ്മയാണ് അവള്. സുന്ദരിയാണ്, നല്ല കൊഴുത്ത ശരീരം. ഇപ്പോഴത്തെ ചെത്ത് ചെക്കന്മാരൊക്കെ പറയുന്നത് പോലെ ഒരു നെയ് സാധനം. വീട്ടിൽ നൈറ്റിയാണ് മിക്കപ്പോഴും ധരിക്കാറ്. മുറ്റമടിക്കുമ്പോഴും തുണി അലക്കുമ്പോഴുമൊക്കെ അവളെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ ഇഷ്ടമാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. മതിലിന് മുകളിലൂടെ ചില തലകളെ ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊന്ന് കാണാനിടയായി. സാധാരണ ഇത്തരം കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു. അത് ഫോണിലാണെങ്കിലും ടിവിയിലാണെങ്കിലും. എന്തോ ഇതൊക്കെ അഭിനയമല്ലേ, അതായിരുന്നു എൻ്റെ ഒരു പോളിസി. പക്ഷേ ഇതെന്നെ ആകെ ത്രില്ലടിപ്പിച്ചു. ഭർത്താവ് ഉടമസ്ഥനാണല്ലോ, അയാളെ നോക്കിയിരിക്കുമ്പോൾ ഭാര്യയെ മറ്റൊരാൾ. ആഹാ കൊള്ളാം. എനിക്കെന്തോ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. കൊള്ളാലോ. ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, അവളെ സമ്മതിക്കോ? മനസ്സിൽ സങ്കല്പിക്കുന്നതിന് അവളുടെ സമ്മതം വേണ്ടല്ലോ. ഞാൻ എന്തായാലും ഒന്ന് സങ്കല്പിച്ച് കുളിക്കാനായി ബാത്റൂമിൽ കയറി. എത്രയോ നാളുകൾക്ക് ശേഷമായിരുന്നെന്നോ ഒന്ന് വിശാലായിട്ട് കുളിച്ചത്. എത്രയോ നാളുകളായി ഒരനക്കവുമില്ലാതിരുന്നത് വിചിത്രമായിരിക്കുന്നു. വല്ലാതെ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഇത്തരം കാഴ്ചകൾ തേടി പിടിച്ച് ഞാൻ കാണാൻ തുടങ്ങി. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഭാര്യയെ ഇങ്ങനെ ഒരു ഇടയായിട്ട് കാണാൻ പറ്റുമോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. ഞാൻ ശരിക്കും അത് ആഗ്രഹിച്ചിരുന്നു. ആ കാഴ്ച നോക്കി നിന്ന് തനിക്ക് പറ്റുമായിരിക്കുമോ? അതോ രണ്ടുപേരോടും തനിക്ക് തീർത്താൽ തീരാത്ത ദേഷ്യമായിരിക്കുമോ? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓഫീസിൽ പോയി ഞാൻ ഒരു അത്യാവശ്യ പേപ്പർ എടുക്കാനായി വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ രാവിലെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. വണ്ടി റോഡിൽ വെച്ചിട്ട് ഞാൻ വീട്ടിലേക്കുള്ള പടി കയറി. മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു. ഡോർബെല്ലിന്റെ സ്വിച്ചിലേക്ക് വിരൽ നീണ്ടപ്പോൾ തന്നെ ചവിട്ടുപടിയുടെ വലതുവശത്ത് ഒരു ചെടിയുടെ ചുവട്ടിൽ ഒരു ജോഡി ചെരുപ്പ് കിടക്കുന്നത് ഞാൻ കണ്ടു. പുരുഷന്മാർ ഇടുന്നതും ചെരുപ്പാണല്ലോ. എന്തോ എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്ത സംശയം. അപ്പോഴാണ് അടുക്കള ഭാഗത്തുനിന്നും ഒരു ചിരി കേട്ടത്. ശബ്ദമുണ്ടാക്കാതെ ഞാൻ അടുക്കള ഭാഗത്തെത്തി. ജനൽ അടഞ്ഞു കിടക്കാണ്. വാതിലിന്റെ സമീപം ചെന്ന് മെല്ലെ ഒന്ന് തള്ളി നോക്കി. ഇല്ല, അതോ ഉള്ളിൽ നിന്ന് അടച്ചു കൊളുത്തിട്ടിരിക്കുന്നു. അപ്പോഴാണ് അടുക്കളയുടെ ജനൽപ്പാളിയുടെ ഒരു മൂല പൊടിഞ്ഞു പോയതാണെന്നും അത് ശരിയാക്കിയിട്ടില്ലെന്നുമൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് ഞാൻ ജനലിന്റെ അടുത്തെത്തി. ജനലിന്റെ ഭാഗത്ത് ചെറിയൊരു ദ്വാരം കണ്ടു. മുഖം അതിനോട് ചേർത്തിട്ട് ഞാൻ ഉള്ളിലേക്കൊന്ന് നോക്കി. അടുക്കളയിൽ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല വെട്ടമുള്ള അടുക്കളയാണ്. ആ കാഴ്ച ശരിക്കും എന്നെ ഒന്ന് ഞെട്ടിച്ചു.
എൻ്റെ ഭാര്യ ഞാൻ വിചാരിച്ച രീതിയിൽ. പക്ഷേ ആരാണ് മറ്റവൻ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ. അവളുടെ കൊഞ്ചൽ കലർന്ന ശബ്ദം തന്നെ ചിന്തയിൽ നിന്ന് ഉണർത്തുകയാണ് ചെയ്തത്. അവൾ വല്ലാത്ത രീതിയിൽ കൊഞ്ചിക്കൊണ്ട് പറയുന്നു, എന്താ ഇത്? എത്രയായാലും വിശപ്പ് മാറില്ലേ? എന്തൊരു കൊതിയാ. അയാൾ പറയുന്നു, നിന്നെ മാത്രം എത്ര കൊതിച്ചിട്ടെന്താ, എനിക്കൊരു മാറ്റമില്ല. എത്ര കൊതിച്ചിട്ടാ എൻ്റെ പൊന്നെ നിന്നെ എനിക്കൊന്ന് കിട്ടിയത്. അപ്പൊ പിന്നെ ഞാൻ അടങ്ങിയിരുന്നാൽ എങ്ങനെയാ? അവൾ ചിരിച്ചുകൊണ്ട് അയാളിലേക്ക് ഒന്ന് ചരിഞ്ഞു നിൽക്കുന്നു. പെട്ടെന്ന് അവൾ പറഞ്ഞു, എന്താ എന്നോട് മാത്രം ഇത്ര സ്നേഹം? അതിപ്പോ ആരായാലും നിന്നെ ഒന്ന് സ്നേഹിച്ചു പോവില്ലേ? നിന്നെ മൊത്തത്തിലൊന്ന് കണ്ടാൽ തന്നെ ആർക്ക് സ്നേഹിക്കാൻ തോന്നും. പിന്നെ നിന്റെ കെട്ടിയനുണ്ടല്ലോ, അയാളുടെ കാര്യം ഈ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്, നിന്നെ ഒന്ന് അടക്കി നിർത്താനായിട്ട് അയാൾക്ക് പറ്റില്ലെന്ന്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം കൊണ്ടൊരു വിറയലാണ് വന്നത്. എൻ്റെ കൈ തട്ടി മാറ്റിയിരിക്കുന്നവൾ ഒരു മടിയുമില്ലാതെ ഒരാളുടെ മുമ്പിൽ അയാളുടെ വിയർപ്പ് നാറുന്ന ശരീരത്തിലേക്ക് ശരീരം ചായച്ചു നിൽക്കുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഒരു വല്ലാത്ത അനക്കം എൻ്റെ മണിക്കുട്ടനിൽ. എനിക്ക് ഇതായിരുന്നു ഇഷ്ടം. ഈ രീതിയിലാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ചത്. ഞാൻ പതിയെ എൻ്റെ പാൻറ്റിലേക്കൊന്ന് തൊട്ടു. അകത്ത് തൻ്റെ ഭാര്യയും അയാളും കൂടി കാട്ടിക്കൂട്ടിയിരുന്നതെല്ലാം കണ്ടുകൊണ്ട് തന്നെയായിരുന്നു തൻ്റെ പരിപാടി. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത രസമായിരുന്നു. എല്ലാം കഴിഞ്ഞ് തറയിൽ വീണതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒട്ടും ശബ്ദമുണ്ടാക്കാതെ താൻ ഓഫീസിലേക്ക് തന്നെ മടങ്ങി. വീട്ടിൽ തിരിച്ചെത്തുവോളം തൻ്റെ മനസ്സിൽ ആ ചിന്തകൾ തന്നെയായിരുന്നു. തനിക്കിനി നേരിട്ടൊന്നും വേണ്ട, എന്നും ഇങ്ങനെ 11 മണിയാകുമ്പോഴേക്കും ഒന്ന് വീട്ടിൽ പോയാൽ ഇത് മതി തനിക്ക്.